Thrissur Chelakkara കൂട്ട ആത്മഹത്യയിൽ മരണം മൂന്നായി. ചികിത്സയിൽ കഴിഞ്ഞിരുന്ന 4 വയസ്സുകാരൻ അക്ഷയ് KP ആണ് മരിച്ചത്. ചികിത്സയിലിരിക്കെ അക്ഷയുടെ മാതാവും സഹോദരിയും നേരത്തെ മരിച്ചിരുന്നു. ഭർത്താവ് മരിച്ചതിന്റെ മനോവിഷമത്തിൽ അമ്മയും മക്കളും ഐസ്ക്രീമിൽ വിഷം ചേർത്ത് ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയായിരുന്നു.
രണ്ടാഴ്ച മുൻപാണ് ചേലക്കര സ്വദേശി പ്രദീപ് മരിച്ചത്. കടുത്ത മനോവിഷമത്തിലായ കുടുംബം പിന്നാലെ ഐസ്ക്രീമിൽ വിഷം ചേർത്ത് ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയായിരുന്നു. അന്നു തന്നെ 6 വയസ്സുകാരി അണിമ മരിച്ചു. ചികിത്സയിലിരിക്കെ ദിവസങ്ങൾക്ക് മുൻപ് അമ്മ ഷൈജയും മരിച്ചു. ആരോഗ്യനിലയിൽ പുരോഗതി ഉണ്ടായ 4 വയസ്സുകാരൻ അക്ഷയ് KP Thrissur medical college ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയായിരുന്നു. ആശ്വാസമെന്ന് കരുതിയിരിക്കെയാണ് ഇന്ന് രാവിലെ അക്ഷയും മരണത്തിന് കീഴടങ്ങിയത്. ഭർത്താവ് മരിച്ചതിന്റെ മനോവിഷമവും കടബാധ്യതയുമാണ് കൂട്ട ആത്മഹത്യയ്ക്ക് വഴിതെളിച്ചതെന്നാണ് കണ്ടെത്തൽ. 24 Thrissur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.